Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് അഞ്ച് കിടിലനായിട്ടുള്ള വെറൈറ്റി റോസുകൾ വെച്ചിട്ടുള്ളൊരു ഓഫറാണ്. ആദ്യം തന്നെ പനിനീർ റോസാണ് കേട്ടോ. അപ്പോൾ അത് ഇതാണ് പനിനീർ റോസ് എന്ന് പറയുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കളിങ്ങനെ ബഞ്ചായിട്ട് കണ്ടില്ലേ, മൊട്ടുകളും അതുപോലെ തന്നെ പൂങ്കുലയും, എന്ത് രസമല്ലേ കാണാനായിട്ട്. രണ്ടാമതായിട്ട് ഇത് ഈ ഒരു യെല്ലോ റോസാണ്. ഇതിന്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ചെറിയൊരു സ്മെല്ലും ഉണ്ട് ഈ ഒരു റോസിന്. നല്ല ഡാർക്കായിട്ടുള്ള യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ വരുന്നത്. കോംബോയിൽ രണ്ടാമതായിട്ട് വരുന്നത് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കോംബോയിൽ മൂന്നാമതായിട്ടുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു കോംബോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ് വെച്ചിട്ടുള്ളൊരു combo ഓഫറാണ്. അപ്പോൾ ഇത് നമ്മുടെ കത്തിരിക്കയുടെ കളർ ഇല്ലാന്നുണ്ടെങ്കിൽ വയലറ്റ് കളറിൽ വരുന്ന മിഡ് നൈറ്റ് ബ്ലൂ ആണ് കോംബോയിൽ അടുത്തതായിട്ടുള്ളത്. മിഡ് നൈറ്റ് ബ്ലൂവിനൊരു പ്രത്യേകത കൂടെയുണ്ട്. ഓൺ റൂട്ടഡ് റോസ് ആണ് കേട്ടോ mid night blue. On rooted ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ ആണ് കോംബോയിലുള്ളത്. ഈ കോംബോയിൽ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന പനിനീർ റോസും ഓൺ റൂട്ടഡ് ആണ് വരുന്നത്. ഈ മിഡ് നൈറ്റ് ബ്ലൂവും ഓൺ റൂട്ടഡ് ആണ് വരുന്നത് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസും ഓൺ റൂട്ടഡ് തന്നെയാണ് വരുന്നത്. നല്ല തനി നാടനായിട്ടുള്ള ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. നിറയെ പൂക്കൾ പിടിക്കും. ഇതിങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ പിടിക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് റോസ് ആണ്. ഇതാണ് സെവൻ ഡേയ്സ് റോസ്. ഇതും നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. ഒരു ക്രീമി യെല്ലോ ചന്ദന ഷെയ്ഡിലൊക്കെയാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ കോമ്പോയുടെ റേറ്റ് വരുന്നത് five hundred plus C C ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ വരിക.